അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് ഞാൻ പുതിയൊരു ആപ്പിനെ പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഈ ആപ്പ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ സ്പേസ് കാണാം, ഇതുപോലെ ഹെഡിങ് കാണാം. അവിടെ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇങ്ങനെ ഓരോ അക്ഷരങ്ങളും നമുക്ക് പിന്നെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അലിഫ് എന്ന ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ വരും.
ألف.
അവിടെ ആ കോളത്തിൽ അലിഫ് ഏത് രൂപത്തിലാണോ കാണുന്നത് അതുപോലെ ഇവിടെ നമ്മൾ അലിഫ് ആദ്യം കളർ കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഹംസ അതിങ്ങനെ കളർ കൊടുക്കാൻ തന്നെ ഉള്ളൂ. കുട്ടികളാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ട് അലിഫ് വരക്കാൻ പറയാം. അത് കഴിഞ്ഞാൽ അടുത്തത് ബ ആണ്.
باء.
അതിലുള്ളതുപോലെ ബ ഇങ്ങനെ ഉഷാറായിട്ട് വരക്കുക. അതിനുശേഷം പുള്ളിടാൻ പറയുക. ഇതുപോലെ അറബിയിലുള്ള ഇരുപത്തെട്ട് അക്ഷരങ്ങളും ഇതുപോലെ നമുക്ക് കുട്ടികൾക്ക് കളർ കൊടുത്ത് പഠിക്കാനും ഈ അക്ഷരങ്ങൾ മനസ്സിലാക്കാനും പറ്റുന്നതാണ്.
تاء.
അങ്ങനെ ഓരോരോ അക്ഷരങ്ങൾ, എല്ലാ അക്ഷരങ്ങളും ഇതുപോലെ ഉണ്ട്. ഓരോ അക്ഷരങ്ങളും ഇതുപോലെ കൊടുക്കുക. ആദ്യം തായിൻ്റെ പുള്ളി, അവസാനമാണ് പുള്ളി കൊടുക്കേണ്ടത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ എല്ലാം ഒരുപാട് എല്ലാ അക്ഷരം ഇരുപത്തെട്ട് അക്ഷരങ്ങൾ ഇതുപോലെ കാണാം.
ثاء. غ. لام. ميم. نون. هاء. ياء.
ഇതുപോലെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാം ഇതുപോലെ കളർ കൊടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ യാ യാ ഇൻ്റെ ആ ഒരു ശൈലി തന്നെ അവരോട് വരക്കാൻ പറയുക. ലാസ്റ്റ് പുള്ളിക്കുത്തും കൊടുക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. ഇതാണ് ഈ ആപ്പ് കൊണ്ടുള്ള ഉപകാരം.
ألف.
അത്.